എൻ്റെ അമ്മ വരെ പറയാറുണ്ട് ദിവസം തല കുളിക്കാൻ പാടില്ല. ഇത് ചെറിയ പൈസയേ ഉള്ളൂ. ആക്ച്വലി ഇത് ലിപ്സിൽ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത്ര നല്ലതല്ല.
ഹലോ,
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഒരു get ready with me video ആയിട്ടാട്ടോ. കുറേ നാളായില്ലേ നമ്മളൊരു get ready with me video ചെയ്തിട്ട്. അപ്പൊ എന്താ വിചാരിച്ചു, സാരി കൊടുത്തിട്ട് പക്ക ഒരു ട്രഡീഷണൽ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒരു സ്റ്റൈൽ വീഡിയോ, ഒരു സാരി സ്റ്റൈൽ വീഡിയോയിൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പൊ ഇതാ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ഇതാ എൻ്റെ ഒരു കണ്ണാടി ഉണ്ട്, പിന്നെ എൻ്റെ പൗച്ച് ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളത്. ഇത് ഞാൻ ആർ ആൻഡ് ബിന്ന് വാങ്ങിച്ചൊരു പൗച്ചാണ് കേട്ടോ. ഭയങ്കര രസമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിരിക്കും ബ്ലാക്ക് എന്തൊരു രസമാണ് കേട്ടോ. തീരെ അഴുക്കാവില്ല, ഒന്നാമത്തെ കാര്യം. അഴുക്കായാലും മനസ്സിലാവില്ല. നല്ലൊരു ഷൈനിങ് ഉള്ള ബ്ലാക്ക് പൗച്ചാണ് കേട്ടോ. എപ്പോഴും ഒരു മേക്കപ്പ് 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 എന്നല്ല, ഞാൻ അധികം മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാറില്ല. പക്ഷെ എന്നാൽ കൂടെ എന്താ പറയുക, നമ്മൾ കൺമഷി, ലിപ്സ്റ്റിക്ക്, അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു പൗച്ച് കുറച്ച് ബെറ്റർ ചോയ്സ് ആയിരിക്കും, ബെറ്റർ യൂസ്ഫുൾ തിങ് ആയിരിക്കും. കാരണം നമുക്ക് എപ്പോഴും എല്ലാ സാധനങ്ങളും ഇതിൽ സേഫ് ആയിട്ട് എവിടെയെങ്കിലും യാത്ര ചെയ്യാനോ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര സേഫ് ആയിട്ടിരിക്കുന്ന ഒരു പൗച്ചായിരിക്കും. എല്ലാ സാധനങ്ങളും ഇതിലിട്ടാൽ മതി, നമുക്ക് ആവശ്യമില്ലത്. അപ്പം ഇങ്ങനെ ഒരു പൗച്ച്, ഈ മീൻസ് ഇതിന് മാത്രമല്ല, നമ്മുടെ മെഡിസിൻ, അങ്ങനെ നമ്മൾ വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ എല്ലാത്തിനും ഓരോരോ പൗച്ച് വെക്കുന്നത് അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലത്തെ പൗച്ച് ഉണ്ടെങ്കിൽ എന്തായിട്ടും വാങ്ങി വെക്കണം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരു ഓർഗനൈസർ കീപ്പ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഇതാകെ ഇരുന്നൂറ് രൂപ ആയിട്ടേ ഉള്ളൂ. അപ്പം ഇതുപോ ഇത് നല്ല സ്പേഷ്യസും ആട്ടോ, നല്ല സ്പേഷ്യസ് ആണ്. കാണുന്ന പോലെ തന്നെ ഇതിലൊരുപാട് സാധനങ്ങൾ കൊള്ളും. ഇത് എന്നിട്ട് കാലിയാണ്, പക്ഷെ എന്നാലും ഇതിൽ ഒരുപാട് സാധനങ്ങൾ കൊള്ളും കേട്ടോ. അപ്പം ഇതിൽ കുറച്ച് സാധനങ്ങളും അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കൊണ്ടാണ് ഇന്നത്തെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പൊ ഒന്നുകൂടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പൊ ആദ്യം തന്നെ നമ്മുടെ മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഫേസ് വാഷ് കൊണ്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ട് വരണം. നമ്മളെ ഉള്ളിലുള്ള ഡേർട്ടും ഇമ്പ്യൂരിറ്റീസും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് മേ എന്ത് മേക്കപ്പ് ചെയ്യുമ്പോഴും ഒരു ക്ലെൻസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ അധികം മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷിക്കരുതേ. അപ്പം അപ്പം നമുക്ക് ഫസ്റ്റ് ഞാൻ ഒരു പൊട്ടിലാട്ടോ തുടങ്ങുന്നത്. എൻ്റെ ഒരു റെഡ് പൊട്ടാണ്. ഈ കാണുന്ന ഒരു റെഡ് പൊട്ട ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന ഒരു റെഡ് പൊട്ടാട്ടോ എൻ്റെത്. ഈ കാണുന്ന ഒരു റെഡ് പൊട്ടാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഈ റെഡ് പൊട്ടാണ്. അതായത് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഐലൈനറിനെ കൊണ്ട് ഒരു കുഞ്ഞു കുത്താണ്. അത് ഉറുമ്പ് ഉറുമ്പിനെക്കാട്ടി ചെറിയൊരു കുത്ത് എന്നൊക്കെ പറയില്ലേ, വെച്ചു വെച്ച് അങ്ങനെ ഒരു കണ്ടീഷൻ. പക്ഷെ കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് റെഡ് പൊട്ട് ട്രൈ ചെയ്തതാണ്. അതിൻ്റെ മുന്നേ, അതായത് ജോലിക്കൊക്കെ പോകുന്നതിൻ്റെ സമയത്ത് ഞാൻ ബ്ലാക്ക് പൊട്ടിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു പൊട്ട്. അതിനുശേഷം കല്യാണം കഴിഞ്ഞ ശേഷം റെഡിലേക്ക് മാറിയതാണ്.
ആദ്യം ഏതാണോ എൻ്റെ മുഖത്തിന് ചേരുന്നത് അതുപോലെ വെക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എപ്പോഴും ഞാൻ റെഡ് പൊട്ട് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എൻ്റെ മുഖത്ത് നന്നായി ചേരുന്നുണ്ടായിരുന്നു. പിന്നെ ചിലവരൊക്കെ പറയില്ലേ കല്യാണം കഴിഞ്ഞാൽ കറുപ്പ് ഉപയോഗിക്കാനൊക്കെ പാടില്ല എന്ന് പറയില്ലേ, പക്ഷെ ഞാൻ അതുകൊണ്ടൊന്നുമല്ല കേട്ടോ. ഞാൻ കറുപ്പ് എന്നിട്ട് റീയൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെയും. പക്ഷെ എനിക്ക് തീരെ എൻ്റെ മുഖത്തിന് റെഡാണ് കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നിയത്. അപ്പം അതിന് ശേഷമാണ് ഈ ഒരു കാണുന്ന റെഡ് പൊട്ട് വാങ്ങിയത് കേട്ടോ. ഇത് ആക്ച്വലി എല്ലാ കടകളിലും കിട്ടില്ല, എനിക്കൊരു ബോക്സ് ആയിട്ട് കിട്ടിയത്. ഈ ഒരു ഇത്രയും വലിയ ബോക്സ് അല്ല, ഞാൻ എല്ലാം കൂടി ഈ ഒരു ബോക്സിലിട്ടതാണ്. പക്ഷേ ചെറിയ ഇത്രയുള്ളൊരു ബോക്സിലാണ് കേട്ടോ കിട്ടിയത്. എപ്പോഴും ഞാൻ പൊട്ട് വെച്ചിട്ടാണ് തുടങ്ങാറ്. അപ്പം ഇന്നും നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീയിൽ പൊട്ട് വെച്ചിട്ട് തന്നെ തുടങ്ങാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഒരു പൊട്ട് വെച്ച് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൊട്ടൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് കാജൽ അപ്ലൈ ചെയ്യാനാട്ടോ. നമ്മൾ ഞാൻ യൂസ് ചെയ്യുന്ന കാജൽ എന്ന് പറഞ്ഞാൽ എലി എയ്റ്റീൻ്റെ ഒരു കാജലാണ്. ആക്ച്വലി ഞാൻ ആദ്യം കൊളോസലല്ലാണ് ഉപയോഗിച്ചത്. എൻ്റെ ഒരു ഓയിലി സ്കിന്നാണ്. അപ്പം മെയിൻ സ്പ്രെഡ് കൊളോസൽ മാത്രമായിരുന്നു കുറച്ച് സ്പ്രെഡ്നെസ് കുറയലുണ്ടായിരുന്നു നമ്മൾ കാജൽ യൂസ് ചെയ്യുന്ന സമയത്ത്.
അപ്പോൾ കൊളാവും.
അതിന് പക്ഷേ ആ സമയത്ത് നൂറ്റമ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എപ്പോഴും കാജൽ തീരുമ്പോൾ നൂറ്റമ്പത് രൂപേൻ്റെ കാജൽ നമ്മൾ ഈ ഓഫീസിലും കോളേജിലെല്ലാം പോകുന്ന സമയത്ത്, ഓക്കെ കോളേജിൽ പോയിട്ടില്ലല്ലേ, ഓക്കെ ഓഫീസിലെല്ലാം പോകുന്ന സമയത്ത് ഈ നൂറ്റമ്പത് രൂപ ഭയങ്കര ആയിട്ട് എഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. എപ്പോഴും നൂറ്റി അമ്പത് റുപ്യേൻ്റെ ദിവസം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതല്ലേ. അപ്പം അതിന് ശേഷമാണ് ഈ എലി എയ്റ്റീൻ്റെ കാജൽ പരിചയപ്പെട്ടിട്ടുണ്ടായത്. ഇതിന് ആ സമയം ഒരു തൊണ്ണൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെയും കുഴപ്പമില്ല, ഭയങ്കരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാജലാണ്. തീരെ ഇങ്ങനെ എന്താ പറയുക പെരങ്ങി നിൽക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ, തീരെ സ്പ്രെഡ് ഇല്ലാത്തൊരു കാജലാണ്. അപ്പം എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു കാജലാണ്, കാജലായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ ഞാൻ കണ്ണിലാണ് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ പണ്ട് ഇതൊന്നും യൂസ് ചെയ്യാത്തൊരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ ഐലൈനർ ഇല്ലേ അത് മാത്രമേ ഇടാറുള്ളൂ. പിന്നെ ജോലിയൊക്കെ കിട്ടിയ ശേഷമാണ്, ഡിഗ്രിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഇതൊക്കെ യൂസ് ചെയ്യാൻ തന്നെ തുടങ്ങിയത്. അപ്പോൾ ഇത് കണ്ണിൽ എഴുതി. ഇനി നമ്മളെ മുകളിലൊരു സ്ഥലമല്ലേ അവിടെയും കൂടെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ കൺപീലിൻ്റെ അടിയത്തെ ഒരു സ്പേസ് ഉണ്ട് ലൈനർ അവിടെ ചെയ്യുന്ന, ആ അവിടെ ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്ത് കൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് നീട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ണെഴുതി എല്ലാം ലൈറ്റായിട്ടാണ് ചെയ്യാറ്, അതുകൊണ്ട് അധികമൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മൾ ഇതിനെ കൊണ്ട് തന്നെ കണ്ണിൻ്റെ മുകളിലും കൂടെ ജസ്റ്റ് ഒരു സ്മോക്കി ഐസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ സ്മോക്കി ഐസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് തോന്നുന്നു. സംഭവം വേറെ ഒന്നല്ല, ഒന്ന് പെരക്കി എടുക്കുക അത്രയേ ഉള്ളൂ. ഫുൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കുക, അതാണ് കുറച്ചും കൂടെ സ്മോക്കി ഐസ് ആയിട്ടിരിക്കുക. കണ്ടോ, ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് അവിടെ ഇവിടെയൊക്കെ കുറച്ച് രോ ഐബ്രോസിന് കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ, അല്ലാണ്ട് ഭയങ്കരമായിട്ട് കട്ടിയാക്കുന്നില്ല.
ഓക്കെ, ഒരു സൈഡ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും അതേപോലെ. ഈ ഫസ്റ്റ് പോർഷൻ ഒഴിവാക്കിയ ശേഷം ബാക്കിയുള്ളിടത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് നന്നായിരിക്കും. ഫസ്റ്റ് പോർഷൻ മാക്സിമം ഒഴിവാക്കുന്ന നല്ലത്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വരച്ച പോലെ തന്നെ നാച്ചുറലായിട്ട് തീരെ തോന്നിക്കില്ല. അതുകൊണ്ട് ആ ഫസ്റ്റ് പോർഷൻ മാക്സിമം കുറക്കുക. കയ്യിലൊരു ബ്രഷ് ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈക്വലായിട്ട് എല്ലാ സ്ഥലത്തും നമ്മളെ ഐബ്രോസ് എത്തിയിട്ടുണ്ടാവും. ഫ്രണ്ടിലും അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലും കുറച്ചാക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഇവിടെയൊക്കെയുള്ള ഐബ്രോസിൻ്റെ നിന്ന് കുറച്ച് ഡാർക്ക്നെസ് ഫ്രണ്ടിലേക്കും വരും. അപ്പം നമ്മളെ എന്താ പറയുക, നമ്മളെ ഐബ്രോസ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു get ready with me lips ആണ് ചെയ്യാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ലിപ്സ്റ്റിക് എടുക്കുന്നുണ്ട്. ഷുഗറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഇത് വന്നിട്ട് സീറോ ത്രീ ടാൻ ഫാൻ ആണ്. ഒരു വൺ എം എൽ വരുന്ന ഒരു കുഞ്ഞി ലിപ്സ്റ്റിക് ആട്ടോ. നല്ല രസമാണ്, ഭയങ്കര ക്യൂട്ടാണ്. നമുക്ക് എല്ലായിടത്തും എല്ലായിടത്തും കൊണ്ടുപോകാം. നമ്മളെ ഹാൻഡിൽ നമുക്കിങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പം ഇത് ഞാൻ അപ്ലൈ ചെയ്യാൻ പോവാ കേട്ടോ. ആക്ച്വലി ഇത് തീരാനായിട്ടുണ്ടായിരുന്നു, തീർന്ന സത്യം പറഞ്ഞാൽ തേച്ച് തേച്ച്. ഞാൻ പണ്ടൊന്നും ഇത്രയൊക്കെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറേ ഇല്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ലിപ് ഗ്ലോസ് മാത്രമേ ഞാൻ ഇടാറുള്ളൂ. പക്ഷെ ഇവിടെ എറണാകുളത്ത് വന്ന് വർക്കിന് കയറിയ ശേഷമാണ് ലിപ്സ്റ്റിക്കിനെ ഞാൻ ഇത്ര അധികം യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു ലിപ് ലൈനറും കൂടെ യൂസ് ചെയ്യാൻ പോകുന്ന. ശരിക്കും ആദ്യം ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ലിപ്സ്റ്റിക് യൂസ് ചെയ്യേണ്ടത്, പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇടാറ്. കാരണം ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത് മുകളിലും അവിടെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ലിപ് ലൈനർ കൊണ്ട് നമുക്ക് ടച്ച് ചെയ്താൽ മതിയല്ലോ, അതുകൊണ്ടാട്ടോ അങ്ങനെ ഇടുന്നത്. ലിപ് ലൈനറായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇവിടെ മാസിൻ്റെ കുറച്ചൊരു ഒരു പാലറ്റാണ്, ലിപ്സ്റ്റിക് പാലറ്റ് തന്നെയാണ്. പക്ഷേ ഇത് ഞാൻ ലിപ്സിൽ അധികം യൂസ് ചെയ്യാറില്ല. ഫസ്റ്റ് ടൈം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു വാങ്ങിച്ച സമയത്ത്. ഇത് ചെറിയ പൈസയേ ഉള്ളൂ. ആക്ച്വലി ഇത് ലിപ്സിൽ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത്ര നല്ലതല്ല. അത് ലിപ്സ്റ്റിക് ആയിട്ട് ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ലിപ്സിന് അത്ര നല്ലതല്ല. കുറച്ച് നല്ല പ്രോഡക്റ്റ് വാങ്ങുന്നത് കുറച്ചും കൂടെ നല്ലത്. ഇത് പക്ഷേ ഭയങ്കര ഫേമസ് ആയൊരു പ്രോഡക്റ്റാണ്. നമ്മൾ ഫ്ലിപ്കാർട്ടിലൊക്കെ കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര അഫോർഡബിൾ ആയതുകൊണ്ടായിരിക്കും. പക്ഷേ ജെന്യൂൻലി പറയാം, ലിപ്സിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് ലിപ് ലൈനറായിട്ട് വാങ്ങിച്ചത് കളയേണ്ടെന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഒരു ലിപ് ലൈനറായിട്ട് മാത്രം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഉപയോഗിക്കാം കേട്ടോ.
ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്, നല്ല കളേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് അധികം അങ്ങ് യൂസ് ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാന്നല്ലാണ്ട് എപ്പോഴും ഡെയിലി യൂസിന് ഈ ഒരു ലിപ്സ്റ്റിക്ക് തീരെ പറ്റില്ല. അതുകൊണ്ട് ഞാനിത് ഒരു ലിപ് ലൈനറായിട്ട് യൂസ് ചെയ്യാന്ന്. ഇവിടെ നിന്നൊരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ടുണ്ട്, അതിനെ കൊണ്ടാട്ടോ ലിപ് ലൈനർ യൂസ് ചെയ്യുന്നത്. ഐസും ലിപ്സും ഐബ്രോസും ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് സാരിയൊക്കെ ഒന്ന് ഉടുത്തിട്ട് വരാം. അപ്പൊ ഇതാ സാരിയൊക്കെ എടുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സാരിയാണ്. ഭയങ്കര ഈസിയാണ് ഉടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വൺ ലെയറോ ടു ലെയറോ കുറേ പ്ലീറ്റ്സ് എടുത്തിട്ട് എങ്ങനെ വേണമെങ്കിലും ഇടാം. ഈ സാരീൻ്റെ ബോർഡർ വന്നിട്ട് ഇതാ ഇതുപോലെയാണ് വന്നിട്ട് ഇതുപോലെ ഒരു കുഞ്ഞ് ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കാണുന്ന പോലെ ഒരു കുഞ്ഞ് നല്ല ഗ്രീനും റെഡും കൂടിയുള്ള നല്ലൊരു ഷൈനിങ് ലേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സാരീൻ്റെ ഉടനീളം വരുന്നത് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പ്രിൻസ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു, ഒരു ചെറിയ പൂ പോലെ കാണുന്നില്ലേ? അതായത് ഗ്രീൻ, റെഡ്, നമ്മൾ ഗോൾഡൻ അങ്ങനെ വരുന്നൊരു കുഞ്ഞു കുഞ്ഞു പൂ ഇങ്ങനെ പ്രിന്റ് ചെയ്ത പോലെയാണ് ഈ സാരീൻ്റെ ഫുൾ ഫേസ് അങ്ങനെ വരുന്നത്. വേറെ എന്താ വേറെ തരം വേറെ കളറോ അല്ലാണ്ട് വേറെ വലിയ പ്രിൻസോ അങ്ങനെയൊന്നുമില്ല. ഫുൾ ഈ കുഞ്ഞു കുഞ്ഞു പ്രിൻസാണ് വരുന്നത്. നല്ല രസമാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് കളറാണ് കളർ എൻ്റെ ഒരു ഫേവറേറ്റ് കളറാണ് ഇത്, ഓറഞ്ച് കളറ്. നമുക്ക് നല്ല രസമായിട്ട് ഉടുക്കാൻ പറ്റും. ഇപ്പോൾ സാരിയൊക്കെ ഉടുത്തിട്ട് പുറത്ത് പോകാനായിട്ട് കുറേ കാലമായി, പക്ഷേ എന്നാലും നമുക്ക് നല്ല ഭംഗിയിലൊക്കെ ഉടുത്തിട്ട് ഒക്കേഷനൊക്കെ പോകാൻ പറ്റും. ഒരു പാർട്ടി വെയറോ അങ്ങനെയൊക്കെ ഉടുക്കാൻ പറ്റും. ആക്ച്വലി എൻ്റെ അടുത്തൊരു ഗ്രീൻ ബ്ലൗസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇതായിട്ട് പെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ബ്ലൗസ് തയ്ക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. എൻ്റെ ഒരു ഓയിലി സ്കാൽപ്പ് ആയതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ എപ്പോഴും ഭയങ്കരമായിട്ട് ഇങ്ങനെയൊന്നും ചിലപ്പോൾ ഹെയർ നിൽക്കാറില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. വേറൊരു ഇത് ഞാൻ ഇപ്പോൾ റീസെൻ്റായിട്ട് അറിഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ചിലവർ പറയാറുണ്ട്, എൻ്റെ അമ്മ വരെ പറയാറുണ്ട്, ദിവസം തല കുളിക്കാൻ പാടില്ല എന്ന്, എപ്പോഴെങ്കിലും വീക്ക്ലി ട്വൈസോ അങ്ങനെയൊക്കെ കുളിക്കാൻ പാടുള്ളൂ എന്ന്. പക്ഷേ എൻ്റെ സ്കാൽപ്പ് ആദ്യമൊന്നും ഓയിലി ഒന്നും അല്ലായിരുന്നു കേട്ടോ. ആദ്യം ഡ്രൈ ഹെയർ ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഓരോ ക്ലൈമറ്റ് ചേഞ്ച്, പിന്നെ നമ്മൾ ഹോർമോണൽ ചേഞ്ച് അങ്ങനെയൊക്കെ വരുമ്പോൾ സ്കാൽപ്പ് നല്ല ഓയിലി ആവുന്നുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എൻ്റെ സ്കാൽപ്പ് ഓയിലി ആണ്. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ശേഷം ഓയിൽ എൻ്റെ തലയിൽ ഉപയോഗിച്ചിട്ടും കൂടിയില്ല, ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ ഉപയോഗിക്കാണ്ട് തന്നെ എൻ്റെ സ്കാൽപ്പ് അത്രയ്ക്ക് ഡ്രൈ ആണ്. ഈ സ്വെറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര സോറി ഭയങ്കര ഓയിലിയാണ്. അപ്പോൾ സ്വെറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല ഓയിലിയാണ് സ്കാൽപ്പ് വന്നിട്ട്. അപ്പം ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഓയിലി സ്കാൽപ്പ് ആണെങ്കിൽ ഡെയിലി ഹെഡ് വാഷ് ചെയ്യണം എന്ന്. അത് മസ്റ്റായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ ഓയിലി സ്കാൽപ്പിൽ എപ്പോഴും ഇങ്ങനെ അഴുക്കൊക്കെ സെഡിമെന്റ് ചെയ്തിട്ട് നമ്മൾ സ്കാൽപ്പ് ഒരു ഡാൻഡ്രഫ് ഇഷ്യൂ കാരണം ഉണ്ടാവുന്നു. അപ്പം എൻ്റെ സ്കാൽപ്പിൽ ചെറിയ ചെറിയതായിട്ടുള്ള ഡാൻഡ്രഫ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അത് കേട്ട ശേഷം ദിവസം ഇപ്പം തല കഴുകാറുണ്ട്. ദിവസം കഴുകിയില്ലെങ്കിലും ഒന്നരാടം വെച്ചിട്ടെങ്കിലും തല കഴുകാറുണ്ട് കേട്ടോ. കാരണം അത്രക്ക് ബുദ്ധിമുട്ടാണ് നമ്മൾ സ്കാൽപ്പിൽ ഇത്രയും എന്താ ഈ സ്വെറ്റ് ചെയ്യുന്ന സമയത്ത് അഴുക്കൊക്കെ വന്നിട്ട് സെഡിമെന്റ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഓയിലി സ്കാൽപ്പുള്ളവർ കുറേ നാളിങ്ങനെ ഹെഡ് വാഷ് ചെയ്യാണ്ട് നിൽക്കരുത്. മാക്സിമം ഒരു ദിവസം നമുക്ക് വാഷ് ചെയ്യാണ്ടിരിക്കാം, നമ്മൾ പുറത്തൊന്നും പോയിട്ടില്ലെങ്കിൽ വീട്ടിൽ തന്നെ ആണെങ്കിൽ. പക്ഷെ എന്നാൽ കൂടെ നമ്മുടെ ഹെയർ എപ്പോഴും ക്ലീൻ ആയിട്ട്, സ്കാൽപ്പ് എപ്പോഴും ക്ലീൻ ആയിട്ടാവും. ഷാമ്പൂ വാഷ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഷാമ്പൂ വാഷ് തന്നെ ചെയ്യാം. നിങ്ങൾക്ക് സ്കാൽപ്പിന് പറ്റിയൊരു അധികം ഫ്രിസ്സി ഹെയർ ഫ്രിസ്സി ആക്കാത്തൊരു ഷാമ്പൂ ഉണ്ടെങ്കിൽ ആക്ച്വലി ഒരു കണ്ടീഷണറും ഷാമ്പൂ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷം അവർ എനിക്ക് റെഫർ ചെയ്ത ഒരു ഷാമ്പുവും കണ്ടീഷണറും എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം എൻ്റെ സ്കാൽപ്പിൽ അധികം ഡാൻഡ്രഫ് ഇഷ്യൂസോ ഹെയർ ഫോൾ ഇഷ്യൂസോ ഒന്നും അധികം ഉണ്ടാവാറില്ല. ആദ്യത്തിനെക്കാട്ടി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് ഇപ്പം. അപ്പം നമുക്കിനി അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഹെയർ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ആ ഹെയർ ഒന്ന് സാധാരണ ഈ മട എല്ലി എടുക്കാം കേട്ടോ. ഇപ്പം എനിക്ക് മുടി വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇവിടെ ഒരു ബെൻഡ് കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ അറിയില്ല. ഇവിടെ ഇപ്പോൾ ഒരു ബെൻഡ് കാണുന്നത് ശ്രദ്ധിച്ചോ? അതെൻ്റെ ഹെയർ വളർന്നതാണ്. അപ്പം നമ്മളെ എൻ്റെ ഹെയർ ആക്ച്വലി എൻ്റെ ജെനറ്റിക് ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻ്റെ ഒരു കേളി ഹെയർ ആണ്, സ്ട്രെയിറ്റ് ഹെയർ അല്ല. നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ശേഷമാണ് സ്ട്രെയിറ്റ് ആയത്. വളരുമ്പോൾ എൻ്റെ നോർമൽ ഹെയർ ആയിട്ടാണ് വളരുന്നത്. അതെനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത്തിരി ഇത്രയെങ്കിലും വളർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെയും പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഹെയർ എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് മറ്റേ ഹെയറിനെയും കാട്ടിയും. അപ്പം ജസ്റ്റ് ലൂസായിട്ട് ഇതാ ഞാൻ ഒന്ന് ഒരു ക്ലച്ചർ ഇട്ടിട്ടുണ്ട് പുറകിൽ. മഴക്കാലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ നല്ല എറണാകുളത്ത് ഭയങ്കര ചൂടാണ്. ഫാൻ ഇടാണ്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇത് ഫാൻ ഇടാണ്ട് തീരക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ സ്വെറ്റ് ചെയ്യാൻ തുടങ്ങും. ഇനി നമ്മൾ ഇയറിങ്സ് ആണ് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇയറിങ്സ് ഒക്കെ ഇട്ട് അടിപൊളിയായി. ഭയങ്കര സിമ്പിളായിട്ട് ഒരുങ്ങിയതാണ്. മാല ഇട്ടിട്ടില്ല ഈ ചൂടത്ത്, ഇനി അതും കൂടെ താങ്ങാൻ വയ്യ, നല്ല ചൂടാണ്. അപ്പം ഞാൻ ഒരു എൻ്റെ ഒരു ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. സാരി വന്നിട്ട് ഇതാ ഇങ്ങനെയാട്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഭംഗി കിടക്കുന്നത്. നല്ല രസമാണ്, നല്ലൊരു ഓറഞ്ച് കളറാണ്. ഉടുത്തിട്ട് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി. അപ്പം എന്താ നമ്മളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഇങ്ങനെയാണ്. ഭയങ്കരമായിട്ടൊരു simple get ready with me ആണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു കുഞ്ഞു ഗെറ്റ് റെഡി വിത്ത് മീ. നമ്മൾ ഒരുപാട് മേക്കപ്പോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യണമെന്നില്ല, ഇതുപോലത്തെ കുഞ്ഞതായിട്ടും നിങ്ങൾക്ക് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു get ready with me in ഒരു ഓറഞ്ച് സാരിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതിലേക്കും it's till then bye from Athira Akhil. Bye bye.